ചോദ്യം എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ പറഞ്ഞു?
ഇന്ന് പോലീസിന് ഞാൻ വിശദമായിട്ട് ഈ ജില്ലാ ഓഫീസിൽ വന്ന കള്ളപ്പണത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് വ്യക്തമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. പോലീസിന് എൻ്റെ കയ്യിലുള്ള എല്ലാ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും ഞാൻ കൈമാറിയിട്ടുണ്ട്.
എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ളതാണത്?
അല്ല, അതായത് അത് പോലീസിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. പോലീസിന് ഇതിനെ സംബന്ധിച്ചിട്ട് എനിക്കറിയാവുന്ന ഇനി പോലീസിനോട് പറയാനുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിന്റെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഈ നമ്മളിപ്പോ രേഖകൾ തെളിവുകൾ കൊടുത്തെന്ന് പറഞ്ഞു.
ഇപ്പൊ എൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകളും ഞാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് പോലീസിന് അതിൻ്റെതായ ഒരു രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കേണ്ട ഫയലുകളായ കാരണം അത് ആ രീതിയിലായിരിക്കും അവരത് കൈകാര്യം ചെയ്യുക.
ഇത് കള്ളപ്പണം ആ സമയത്തെയാണോ അതിന് ശേഷം ഭൂമി ഇടപാട് നടത്തിയതിന്റെ രേഖകളാണോ?
അല്ല, കള്ളപ്പണങ്ങള് ഇപ്പൊ ഞാൻ കൊടുത്തത് ഇവിടെ വന്നിട്ടുള്ള ഓഫീസിൽ വന്നിട്ടുള്ള ഏറ്റവും ഗൗരവപരമായ ഒരു സംഭവമാണല്ലോ ഈ രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള ഈ കള്ളപ്പണ ഇടപാട്. ആ കള്ളപ്പണ ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പോലീസിന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിന് എനിക്ക് അതിനോടനുബന്ധിച്ചിട്ട് എന്തെല്ലാം രേഖകൾ ഹാജരാക്കാൻ പറ്റും, ആ രേഖകളും ഞാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. വിശദമായിട്ട് ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഇത്രയും നേരം ഞാൻ വിശദമായിട്ട് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് പോലീസ്, എന്തൊക്കെ പോലീസ്?
എന്ത് ചെയ്തു, ഏതെല്ലാം രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ള എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എന്തായാലും നിങ്ങളെ വിശദമായിട്ട് ഞാൻ നാളെ നിങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് എനിക്ക് ഒരു 2 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി ഞാൻ പോവാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ നാളെ പോകാൻ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാം.
അല്ല, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. അല്ല, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. പോലീസ് എന്തൊക്കെ ചോദിച്ചത്?
അല്ല, പോലീസ് ചോദിച്ച കാര്യങ്ങൾ ഇതാണ്. കുഴൽപ്പണം ഉള്ള സംഭവമാണല്ലോ, അതിനെ കുറിച്ചിട്ട് എന്താണ് ജില്ലാ ഓഫീസ് സെക്രട്ടറിയായ താങ്കൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചോദിച്ചു. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പോലീസിന് പറഞ്ഞു.
ഇതിലിപ്പോ നമ്മള് നേരത്തെ പറഞ്ഞല്ലോ,
CCTVയുടെ കാര്യത്തിൽ,
CCTVയുടെ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഈ കാര്യങ്ങൾ
CCTV വിഷയത്തിൽ എന്ത് സംഭവിച്ചത്?
നേരത്തെ സതീഷ് പറഞ്ഞല്ലോ, സുരേന്ദ്രൻ ഉൾപ്പെടെ നിങ്ങൾ ധർമ്മരാജനെ പരിചയപ്പെടുത്തി അന്വേഷിച്ച ആ ചില കാര്യങ്ങളൊക്കെ നേതാക്കൾ പേരെടുക്കാം.
എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ CCTVയുടെ കാര്യത്തിലെ
ഞാൻ അല്ല CCTVയുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും
വീണ്ടും മൊഴി നൽകാൻ വരാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇനി പോലീസ് എന്നെ എപ്പോ വിളിച്ചു കഴിഞ്ഞാലും അവർക്ക് എന്ത് കാര്യം ചോദിച്ചിട്ട് ഞാൻ പൂർണ്ണമായിട്ട് പോലീസിനോട് സഹകരിക്കും.
ഇനി മൊഴി എടുക്കലുണ്ടോ?
വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ പറഞ്ഞിട്ടില്ല, ഇനി വേണ്ടി ഞാൻ പറയും.
ചേട്ടാ, ഒറ്റ കാര്യം, പണം എങ്ങോട്ട് പോയി എന്നുള്ളത് കൃത്യമായിട്ട് പറയാനും സ്ഥാപിക്കാനും താങ്കളുടെ മൊഴി കൊണ്ട് കഴിയും.
എന്തോ എന്തോ എന്തോ
ഈ പണം എവിടെ പോയി, എങ്ങനെ പോയി എന്നുള്ളത് മണി ട്രെയിലാണ് ഇതിനകത്ത് സ്ഥാപിക്കേണ്ടത്.
ആ ആ ആ
അത് സ്ഥാപിക്കാൻ താങ്കളുടെ തെളിവിനെ കൊണ്ട് കഴിയുമോ?
അത് കഴിയുന്ന പോലീസ് തീരുമാനിക്കട്ടെ. എന്റെ കയ്യിലുള്ള തെളിവ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി പോലീസ് തീരുമാനിക്കും. ഓക്കെ, നാളെ കാണാം, നാളെ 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 കാണാം, നാളെ.
ഇതിൽ സുരേന്ദ്രന്റെ പങ്കിനെ കുറിച്ച് പറഞ്ഞില്ലേ? സുരേന്ദ്രന്റെ.